ഹായ് ഫ്രണ്ട്സ്, cigarette pant cutting video ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ പാൻറ്റിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ഭാഗം ഇതുപോലെ എടുത്ത് വയ്ക്കാം. എന്നിട്ടിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കണം. ജോയിൻറ്റ് ചെയ്തെടുക്കാനുള്ള ഭാഗം ഞാനിതുപോലെ ഒന്ന് ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് വിട്ട് അതിന് തൊട്ട് മുന്നേ വരെ നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തി തിരിച്ചും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എപ്പോഴും രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തി ഞാൻ തിരിച്ചും ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ നിവർത്തി നോക്കാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മളൊരു പട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ബാൻഡ്, ഇതുപോലെ ഒരു ബാൻഡാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ കട്ടിങ്ങിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരിഞ്ച് വീതിക്ക് ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. കട്ടി കൂടിയ ക്യാൻവാസ് എടുത്താൽ മതി. മൂന്നിഞ്ച് വീതിക്കുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ആദ്യം ഒന്നിങ്ങനെ അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ക്യാൻവാസും വെച്ച് കൊടുത്തൊന്ന് അയൺ ചെയ്തെടുക്കാം. അരികു ഭാഗവും ഞാനൊന്നിങ്ങനെ മടക്കി വെച്ച് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വളരെ ഈസി ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് ചേർത്ത് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. പാൻറ്റിൻ്റെ നല്ല ഭാഗവും നമ്മൾ വെച്ച് കൊടുക്കുന്ന തുണിയുടെ നല്ല ഭാഗവും ഇതുപോലെ ചേർത്ത് വെച്ച് അര ഇഞ്ച് തയ്യൽ തുമ്പാണുള്ളത്, അതിലിങ്ങനെ ചേർത്ത് തയ്ച്ചെടുക്കാം. ക്യാൻവാസ് വെച്ച് കൊടുത്തതിലൊന്നും കൊള്ളാതെ ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ ഇതുപോലെ നല്ല നീറ്റായി തയ്ച്ചെടുത്താൽ മതി. ക്യാൻവാസിൻ്റെയും തുണിയുടെയും നീളം ഒരല്പം കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നല്ല ഭാഗത്ത് വെച്ച് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീത്ത ഭാഗത്ത് നോക്കാം. ഈ തയ്യൽ തുമ്പ് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കി വെച്ച് പുറമേ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അയൺ ചെയ്ത് കൊടുത്തത് കൊണ്ട് നല്ല ഭംഗിയായി നമുക്ക് മടക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തയ്യൽ തുമ്പൊന്ന് മുകളിലേക്ക് വെച്ച് കൊടുത്ത് പുറത്ത് കാണാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ കറക്റ്റായി ഈ തയ്യൽ തുമ്പൊന്നിങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് പുറമേ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ മടക്കി വെച്ച് കൊടുത്ത് ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെയാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ തയ്ച്ച് കൊടുക്കുമ്പോൾ ബാക്കിലെ പീസ് മടക്കി വെച്ചതൊക്കെ കറക്റ്റ് അല്ലേന്ന് ഇടയ്ക്കൊന്ന് നോക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നിൽക്കുന്നത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ ഇതുപോലെ നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഒരു പല്ലിൻ്റെ വീതിക്കോ അല്ലെങ്കിൽ അരിക് ചേർത്തോ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ബെൽറ്റിൻ്റെ മുകൾ ഭാഗത്തും ഒന്നിങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. നല്ല നീറ്റായി കിട്ടും ഇതുപോലെ തയ്ച്ചെടുത്താൽ. നമുക്കിതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ഭാഗത്തിൻ്റെ സെൻറ്ററും ഇതുപോലൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ജോയിൻറ്റ് ചെയ്തെടുക്കാനുള്ള ഭാഗം ഞാൻ ഇതുപോലൊന്ന് ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കാലിഞ്ചോ അല്ലെങ്കിൽ അരയിഞ്ചോ വീതിക്ക് നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഫ്രണ്ടിലത്തെ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ അര ഇഞ്ച് മുന്നേ തന്നെ നമ്മളൊന്ന് തയ്ച്ച് നിർത്തുന്നുണ്ട്. അവിടെ ഞാനൊന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് സൂചി ഒന്ന് കുത്തി നിർത്തി തുണി തിരിച്ച് വെച്ച് നമുക്ക് ഇങ്ങോട്ടും ഒന്നുകൂടെ തയ്ച്ചെടുക്കാം. ബാക്ക് ഭാഗവും ഇതുപോലെ നല്ല നീറ്റായി സെൻറ്റർ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡാണ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക് ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് സെപ്പറേറ്റ് പീസൊന്നും വെച്ച് കൊടുക്കുന്നില്ല, ഇതിൽ തന്നെ എക്സ്ട്രാ തുണിയിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സൈഡൊക്കെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം മടക്കിയിട്ടാണ് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ടത്. അടിഭാഗം ഇതുപോലെ ഒപ്പം വെച്ച് കൊടുത്ത് നമുക്ക് സൈഡ് ജോയിൻറ്റ് ചെയ്തെടുക്കാം. കാലിഞ്ചോ അല്ലെങ്കിൽ അരയിഞ്ചോ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്ത് ജോയിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. സൈഡ് ഭാഗവും നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫ്രണ്ടിലേക്ക് നമ്മൾ ബാൻഡ് വെച്ച് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ അതേ ലെവലിൽ പിടിച്ചിട്ട് വേണം ഇലാസ്റ്റിക്കിന് വേണ്ടി മടക്കി തയ്ച്ചെടുക്കാൻ. നമ്മളിവിടെ സെൻറ്ററിൽ ഇത്തിരി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് ഒരു മുക്കാൽ ഇഞ്ച് കയറ്റി അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഷേപ്പ് അതേപോലെ നിലനിർത്തിയിട്ട് വേണം മടക്കി തയ്ച്ചെടുക്കാൻ. അടിഭാഗത്ത് മടക്കി തയ്ച്ചെടുക്കാൻ വേണ്ടി എക്സ്ട്രാ രണ്ടര ഇഞ്ചാണ് ഇട്ടിട്ടുള്ളത്. അതിങ്ങനെ കറക്റ്റായി ഒന്ന് മടക്കി കൊടുത്ത് തയ്ച്ചെടുക്കാം. മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗത്തിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷം ഒരിഞ്ച് വീതിക്ക് നമുക്ക് ഈ തുണി ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. ആദ്യം തന്നെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ തയ്യൽ തുമ്പിങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് തുണിയൊന്ന് മടക്കി തയ്ച്ചെടുക്കണം. അതിന് മുന്നേ നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ പിന്നെ ഇലാസ്റ്റിക്കിൻ്റെ ഒരിഞ്ച് വീതിയിൽ കറക്റ്റായി നമുക്കിതുപോലെ വെച്ച് തയ്ച്ചെടുക്കാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നിപ്പോവില്ല. തയ്യൽ തുമ്പിങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ മടക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. തുണിയുടെ അരികു ഭാഗം ഞാനിങ്ങനെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലാസ്റ്റിക്കിൻ്റെ അതേ വീതിക്ക് ഒരിഞ്ച് വീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാം. ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. മറ്റേ സൈഡിലും ഇതുപോലൊരു ഗ്യാപ്പ് വരും. അതിലൂടെയാണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റ് ഒരിഞ്ച് വീതിക്ക് തന്നെ തയ്ച്ചെടുക്കണം. അപ്പോഴാണ് ഇലാസ്റ്റിക് നല്ല നീറ്റായി തന്നെ കിടക്കുകയുള്ളൂ. കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇതുപോലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് അറ്റത്ത്. ഇനി നമ്മൾ ഇലാസ്റ്റിക്കൊക്കെ മുന്നേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അത് ഇതിലൂടെ ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇവിടെ പതിമൂന്ന് ഇഞ്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ചാണ് വീതി വേണ്ടത്. ഒരു സേഫ്റ്റി പിന്നിങ്ങനെ കുത്തി കൊടുത്ത് നമുക്കിതിങ്ങനെ കടത്തിയെടുക്കാം. നമ്മൾ അടിപ്പാവാടയ്ക്ക് ചുരിദാറിനൊക്കെ ചരടിട്ട് കൊടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. കറക്റ്റ് ഒരു ഇഞ്ച് വീതിക്ക് തന്നെ ആയതുകൊണ്ട് ഇത്തിരി ടൈറ്റ് ഉണ്ടാവും, എന്നാലിങ്ങനെ വലിച്ച് വലിച്ചെടുത്താൽ മതി. ഇപ്പുറത്തെ അറ്റത്തെ ഇലാസ്റ്റിക് ഉള്ളിൽ പോവാതെ ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് നമ്മളിങ്ങനെ ഒന്നുകിൽ അവിടെ ഒരു പിൻകുത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നിങ്ങനെ ശ്രദ്ധിച്ചാൽ മതി.
ഇപ്പോൾ അറ്റം വരെ ഇലാസ്റ്റിക് കടത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പുറത്തേക്ക് എടുക്കാം. അറ്റത്ത് കറക്റ്റായി വെച്ച് കൊടുത്തൊന്ന് തയ്ച്ചെടുക്കണം. മൂന്നോ നാലോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ചെടുത്ത് ഇത് നല്ലതുപോലെ തന്നെ ഉറപ്പിച്ച് വെക്കണം. രണ്ട് സൈഡിലെയും ഇലാസ്റ്റിക് നമുക്ക് ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നോ നാലോ പ്രാവശ്യം തയ്ച്ചെടുക്കണം. എന്നാലാണ് ഇത് വിട്ടുപോകാതെ ഇവിടെ ഇരിക്കുകയുള്ളൂ. രണ്ട് ഭാഗത്തും ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഞൊറിവൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക്കിൽ കൂടെ നമുക്കൊരു മൂന്ന് സ്റ്റിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കാണാനൊരു ഭംഗിയില്ലാതെ കിടക്കും. പ്രഷർ ഫൂട്ടിൻ്റെ വീതിക്ക് നമുക്കിങ്ങനെ മൂന്ന് വരി തയ്ച്ചെടുക്കാം. ഒരറ്റത്ത് സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തി തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ വലിച്ചു പിടിച്ച് വേണം ഇലാസ്റ്റിക്കിൽ കൂടെ തയ്ച്ചെടുക്കാൻ. കുറച്ച് തയ്ച്ച് കഴിഞ്ഞ് സൂചി ഒന്ന് കുത്തി നിർത്തി വീണ്ടും തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ വലിച്ചു പിടിച്ച് വീണ്ടും തയ്ച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് അറ്റം വരെ തയ്ച്ചെടുക്കാം. അറ്റത്തെത്തുമ്പോൾ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ വീണ്ടും ഇതേപോലെ തന്നെ തിരിച്ച് തയ്ച്ചെടുക്കാം. പിന്നീട് ഈ അറ്റത്തെത്തുമ്പോൾ അങ്ങോട്ടും ഇതുപോലെ ഒരു പ്രാവശ്യം കൂടെ തയ്ച്ചെടുക്കണം. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇലാസ്റ്റിക് നല്ല ഭംഗിയായി തന്നെ കിടക്കും. എല്ലാ ഭാഗത്തും ഒരുപോലെ ചുളിവുകളായിട്ട് കിടക്കും. Pencil pant, cigarette pant, straight pant എന്നൊക്കെ പറയുന്ന ഈ ഒരു പാൻറ്റ് വളരെ സിമ്പിളായി നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇലാസ്റ്റിക്കിൽ കൂടെ മൂന്ന് ലൈനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലെ ബെൽറ്റും ബാക്കിലെ ഇലാസ്റ്റിക്കും നമ്മൾ നല്ല പെർഫെക്റ്റായി തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അടിഭാഗം ഇതുപോലെ കറക്റ്റ് അളവിലൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷം പാൻറ്റിൻ്റെ ഉൾഭാഗം കൂടെ നമുക്കൊന്നിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കണം. അടിഭാഗത്ത് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത് അതിനനുസരിച്ച് മടക്കി തയ്ച്ചെടുത്താൽ മതി. ഞാനിതുപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഉൾഭാഗം ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അത് ഞാനിവിടെ അടിഭാഗത്ത് നിന്നാണ് തയ്ച്ച് തുടങ്ങുന്നത്. അര ഇഞ്ച് വീതിക്കൊന്നിങ്ങനെ തയ്ച്ചെടുത്താൽ മതി. തയ്യൽ തുമ്പ് അര ഇഞ്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിവിടെ അര ഇഞ്ച് വിട്ടിട്ടാണല്ലോ തയ്ച്ച് തുടങ്ങിയിട്ടുള്ളത്. അവിടെ വന്ന് ഇങ്ങനെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അവിടെ കൊണ്ടുവന്ന് തയ്യൽ നിർത്തണം. എന്നിട്ട് മറ്റേ ഭാഗം സെപ്പറേറ്റ് പിടിച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് മറ്റേ ഭാഗവും നമുക്കിങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കണം. പാൻറ്റിൻ്റെ ഉൾഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണം. അത് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യൽ വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
രണ്ട് സൈഡ് ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം തയ്ച്ച ഭാഗമല്ലേ, അവിടെയല്ലേ നമ്മൾ അറ്റത്തൊരു അര ഇഞ്ച് വിട്ട് കൊടുത്തത്. അപ്പോൾ ആ ഭാഗം തന്നെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് സെൻറ്റർ ഒന്നിങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ ഈ പാൻറ് ഇട്ട് ഇരിക്കുമ്പോഴൊക്കെ നല്ല കംഫർട്ടായിട്ട് തോന്നും. ഇത് നല്ല ടൈറ്റായി കിടക്കുന്നൊരു പാൻറ്റാണല്ലോ, ഒട്ടും ഇറുകി പിടിച്ച പോലെ തോന്നുകയൊന്നുമില്ല. തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒന്ന് ലോക്കിട്ട് തയ്ച്ചെടുക്കണം. അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കാനും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് നമ്മൾ ജോയിൻറ്റ് ചെയ്തത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായി തന്നെ ഇരിക്കുന്നുണ്ട്. വളരെ സിമ്പിളായി തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാനൊന്നിങ്ങനെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.